At the rate പാട്ടും ഊത്തും അമ്പത്തെട്ട് പതിനൊന്ന് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്ന് അടുക്കളയിലെ ആരോഗ്യം എന്ന വിഷയത്തെ ആസ്പദമാക്കി രണ്ടാമത്തെ എപ്പിസോഡുമായിട്ടാണ് ഞാൻ വരുന്നത്. ഇന്ന് നമ്മൾക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് ചർച്ച ചെയ്യാനുള്ളത് പാത്രങ്ങൾ, ഏത് രീതിയിലുള്ള പാത്രങ്ങൾ ഉപയോഗിക്കണം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ചർച്ചാ വിഷയം. അപ്പോൾ ഈ ടെഫ്ലോൺ കോട്ടിംഗ് പാത്രങ്ങൾ, അതായത് പിന്നെ നോൺ സ്റ്റിക്ക് വെസൽസ് നമ്മൾ പലരും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എന്താണ് ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഉപയോഗിക്കുന്നത്? ആരോഗ്യത്തിന് നല്ലതാണോ അതോ ദോഷകരമാണോ എന്നുള്ള കാര്യമാണ് നമ്മൾ പ്രധാനമായിട്ടും ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ നോൺ സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ ടെഫ്ലോൺ കോട്ടിങ്, ടെഫ്ലോൺ കോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു പോളിമറാണ്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഉന്നത ചൂടാക്കിയാലും ഉരുകാത്ത രീതിയിലുള്ള ഒരു പോളിമറാണ് ഈ സാധനം. ഇത് നമ്മൾ കാറിൻ്റെ പെയിൻറ്റിങ്ങിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു തരത്തിലുള്ള കെമിക്കൽ. അത് മനുഷ്യന് ഹാനികരമല്ല, പക്ഷേ അത് ചില സന്ദർഭങ്ങളിൽ ഹാനികരമാവുന്നുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ ഈ മുന്നൂറ് ഡിഗ്രി വരെ താപത്തിനെ ചെറുക്കാൻ ശേഷിയുള്ള അതാണ് ടെഫ്ലോൺ കോട്ടിങ്ങുകൾ. അപ്പോൾ എത്ര ചൂടാക്കിയാലും നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുക, കാരണം ഒട്ടി പിടിക്കുക എന്നുള്ളൊരു പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ പാചകം ചെയ്യാൻ പറ്റും. ഡീപ്പ് ആയിട്ടുള്ള ഫ്രൈയിങ് പാനുകളായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ വളരെ ചൂട് കൂടിയ ഡീപ്പായിട്ടുള്ള പാചകത്തിന് വളരെ എളുപ്പത്തിൽ ആളുകൾ ഉപയോഗിച്ച് വരുന്നതാണ്. പക്ഷെ ഇതിൽ കുറേ റിസ്കുകളുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ അടുക്കളയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ അത് ആരോഗ്യത്തിന് വളരെയധികം നന്നാവും. അപ്പോൾ ഈ ടെഫ്ലോൺ കോട്ടിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, അതിന് വല്ല പൊട്ടലോ പോറലുകളോ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കാൻ പാടില്ല. മാക്സിമം നമ്മൾ മൂന്ന് വർഷമാണ് ഒരു പാത്രം ഉപയോഗിക്കാനുള്ള സമയപരിധി നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ മുന്നൂറ് ഡിഗ്രിയിലൊക്കെ കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ ഇതിന്നൊരു പെർ ഒരു ഫ്യൂംസ്, ഒരു ചെറിയ മൈക്രോസ്കോപ്പിക്കായിട്ടുള്ള ചെറിയ ഫ്യൂംസ് പുറത്തേക്ക് വരും. ഈ ഫ്യൂംസ് നമ്മൾ ശ്വസിക്കുമ്പോൾ അത് പലതരത്തിലുള്ള അലർജി രോഗങ്ങൾ, ഈ കൊളസ്ട്രോളെ ബന്ധപ്പെട്ട് കൊളസ്ട്രോൾ കൂടുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഡീജനറേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് പ്രോസസ്സുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ പല പല കാരണങ്ങൾ കൊണ്ട് ഈ ടെഫ്ലോൺ ഫ്യൂംസ് നമുക്ക് ഹാനികരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാൻ വേണ്ടി പരമാവധി ആ ഫ്യൂംസിൻ്റെ ലെവലിലേക്ക്, അപ്പോൾ ഡീപ്പ് കുക്കിംഗ് അത്ര നല്ലതല്ല. അപ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ടുള്ള കുക്കിംഗാണ് നല്ലത്. പിന്നെ പോറലുകൾ വീണാൽ ആ പാത്രം ഉപയോഗിക്കാൻ പാടില്ല. ഈ പോറലുകൾ എങ്ങനെ വീഴുന്നതെന്നറിയോ? പ്രധാനമായിട്ടും അത് ഇളക്കാൻ ആവശ്യമായ പ്രത്യേകം മരത്തിൻ്റെ ചട്ടുകങ്ങളും തവികളും ഉപയോഗിക്കാറുണ്ട്. പക്ഷെ പലരും അതൊക്കെ മാ ചിലപ്പോൾ മാറ്റിയിട്ട് ചിലപ്പോൾ കത്തി കൊണ്ട് ഇളക്കും, അല്ലെങ്കിൽ ചട്ടുകം ഇരുമ്പിൻ്റെ ചട്ടുകം കൊണ്ട് ഇളക്കും, സ്റ്റീൽ ചട്ടുകങ്ങളെ കൊണ്ട് ഇളക്കും. ഇതൊക്കെ അതിന് ടെഫ്ലോൺ കോട്ടിങ്ങിന് പോറലുകൾ വീഴാൻ സാധ്യതയുണ്ട്. ഈ പോറൽ ഒരിക്കൽ വീണാൽ പിന്നെ അത് വലുതാവുകയാണ് ചെയ്യുക.
അപ്പോൾ അതിൻ്റെ ആ ഒരു ടെക്സ്ചർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ശരീരത്തിന് ഹാനികരമാണ്. അപ്പോൾ അതിൽ പാചകം ചെയ്യുന്നതിന് ഗുണകരമല്ല. അപ്പോൾ എന്തായാലും പോറൽ വീണിട്ടില്ലെങ്കിലും വളരെ എളുപ്പത്തിൽ നോൺ സ്റ്റിക്കിയാണ്, എളുപ്പത്തിൽ വാഷ് ചെയ്യാൻ പറ്റും, എണ്ണ പിടിക്കില്ല, ഇതൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ആളുകൾ ഇത് വളരെ ഉപയോഗിക്കുന്നത്. അപ്പോൾ മറ്റ് ഇപ്പം ശരിക്കും കാറിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, കാറിൻ്റെയൊക്കെ പെയിൻറ്റിങ്ങിന് ഉപയോഗിക്കുന്ന അത്തരത്തിലുള്ളൊരു പോളിമറാണ്. പോളിമർ എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്. ഇത് ഹൈ ടെമ്പറേച്ചറിൽ പ്രോസസ്സ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ ഏത് പാത്രമാണ് ഒന്നും കൂടി നല്ലത്? സ്റ്റീൽ പാത്രങ്ങളുണ്ട്, പിന്നെ കാസ്റ്റ് അയൺ പാത്രങ്ങളുണ്ട്, അലൂമിനിയം പാത്രങ്ങളുണ്ട്. അപ്പം ഓരോന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം, സമയം ദീർഘിക്കേണ്ട വെച്ചിട്ടാണ്. അപ്പോൾ അത് ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യ ആളിലേക്ക് ഷെയർ ചെയ്യണം. വാല്യുബിളായിട്ട് ഇൻഫർമേഷനായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും ഞാൻ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ കാസ്റ്റ് അയൺ പാത്രങ്ങൾ, കാസ്റ്റ് അയൺ എന്ന് പറഞ്ഞാൽ ശരിക്കും ശരീരത്തിന് നല്ലതാണ്. അങ്ങനെ അയൺ പാർട്ടിക്കിൾ നമ്മളെ ഹീമോഗ്ലോബിൻ മീൻസ് നമ്മുടെ ബ്ലഡിലെ പ്രധാനപ്പെട്ട ഒരു കണ്ടന്റാണ് ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിൻ്റെ ഒരു പ്രധാന കണ്ടന്റാണ് അയൺ. അപ്പോൾ അതുകൊണ്ട് അയൺ ശരീരത്തിന് ദിവസവും കിട്ടേണ്ടത് ആവശ്യമാണ്. അപ്പോൾ കാസ്റ്റ് അയൺ ഇരുമ്പ് പാത്രങ്ങളിൽ പാചകം ചെയ്താൽ നമുക്ക് ആവശ്യമായ ഇരുമ്പിൻ്റെ അംശവും നമുക്ക് കിട്ടും. അപ്പോൾ നല്ല ഇപ്പോൾ ശരിക്കും എണ്ണയൊക്കെ പുരട്ടി ഇതൊന്ന് മയക്കിയെടുക്കണം. ഈ കാസ്റ്റ് അയൺ പാത്രങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കാനുള്ള പ്രധാന കാര്യം അതാണ്, അത് മയക്കിയെടുക്കണം. കഞ്ഞിവെള്ളത്തിലൊക്കെ ഒന്ന് ചൂടാക്കി വെച്ച് പിന്നെ എണ്ണ പുരട്ടി ഒരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ എണ്ണ പുരട്ടി വെയിലത്ത് വെച്ച് ആ എണ്ണ വാറുന്നതിനനുസരിച്ച് വീണ്ടും എണ്ണ പുരട്ടി വെയിലത്ത് വെച്ച് അങ്ങനെ ഒരു ഒരു സീസണിങ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന അല്ലെങ്കിൽ ഒരു മയക്കിയെടുക്കുന്ന ഒരു പ്രക്രിയയിലൂടെ കടന്നു പോകുമ്പോഴാണ് അത് ഉറപ്പുള്ളതായി തീരുക. അത് തുരുമ്പ് പിടിക്കുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തീരെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഉപയോഗിക്കും, കുറച്ചു കാലം ഉപയോഗിക്കുന്നില്ലെങ്കിൽ എണ്ണ പുരട്ടി വെക്കണം, അത്രേ ചെയ്യാനുള്ളൂ. അപ്പോൾ കാസ്റ്റ് അയൺ പാത്രങ്ങൾ വളരെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ സ്റ്റീൽ പാത്രങ്ങൾ അതും ഫ്രൈ ചെയ്യാൻ, അപ്പം നമ്മൾ ഈ ചോറുണ്ടാക്കാനൊക്കെ ശരിക്ക് സ്റ്റീൽ പാത്രങ്ങൾ എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ? കാരണം അലുമിനിയം പാത്രങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് അലുമിനിയത്തിൻ്റെ അംശങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് വരാൻ കാരണം, ഈ അലുമിനിയത്തിൻ്റെ അംശങ്ങൾ ശരീരത്തിലേക്ക് എത്തിയാൽ അത് പെട്ടെന്ന് പുറത്ത് പോവില്ല. അപ്പോൾ അതുകൊണ്ട് ശരീരത്തിന് ഹാനികരമാണ്. അതായത് ഈ സെൽസിനൊക്കെ ഡീജനറേഷൻ വരും. പിന്നെ എന്താ പറയുക, അബ്നോർമൽ ഗ്രോത്ത് ഓഫ് സെൽസ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ക്യാൻസറിനാണ് അങ്ങനെ പറയുക, ക്രമരഹിതമായ കോശങ്ങളുടെ വളർച്ച. അപ്പോൾ അത് ചിലപ്പോൾ എന്താവും, നോൺ ക്യാൻസറസ് ആണ് അധികം ഉള്ളത്, ചിലപ്പോൾ അത് ക്യാൻസറസ് ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അലുമിനിയം പാത്രങ്ങൾ കൂടുതൽ പാചകം ചെയ്ത് കളിക്കുന്ന ആളുകൾക്കാണ് നെക്രോസിസ് എന്ന സാധനം, അതായത് രക്തചംക്രമണത്തിൻ്റെ ഒരു കുറവ് പോലുണ്ടാവുന്ന അവസ്ഥ ഉണ്ടാവുക. അതൊക്കെ സാധാരണ ഒരു അബ്ഡോമിനൽ ആയിട്ടുള്ള ദഹന പ്രശ്നങ്ങൾ, പിന്നെ മെറ്റാബോളിസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ അലുമിനിയം പാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്ന അത്ര ആരോഗ്യത്തിന് നല്ലതല്ല എന്നാണ് ശാസ്ത്ര വീക്ഷണം. നമ്മളിപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം, പാചകത്തിന് ആവശ്യമായ വെള്ളം കുറേ കാലം സൂക്ഷിച്ച് വെച്ചാൽ അടിയിൽ ഇങ്ങനെ കുത്തു കുത്തുകൾ വരുന്നത് കാണാം. അപ്പോൾ അതെന്താ വെച്ചാൽ ഓക്സിജനും അലുമിനിയവും തമ്മിൽ പ്രവർത്തിച്ചിട്ട് അലുമിനിയം ഓക്സൈഡ് ഉണ്ടാവുന്നു. സിമ്പിളാണ് കാര്യം. അപ്പോൾ ഈ സാധനം അലുമിനിയം ഓക്സൈഡ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിപ്പെട്ടാൽ അത് ഹാനികരമാണ്. അലുമിനിയത്തിൻ്റെ പാർട്ടിക്കിൾസ് നമുക്കത് ശരീരത്തിന് പുറന്തള്ളാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അത് അവിടെയും ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കും, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പം കമ്പാരിറ്റീവ്ലി പാചകത്തിന് നമ്മൾ മൺപാത്രങ്ങൾ ഏറ്റവും നല്ലതാണ്. മൺപാത്രത്തിൽ ചോറ് വയ്ക്കാനൊക്കെ സ്ഥിരം നമ്മൾ ചോറ് വയ്ക്കുമല്ലോ, ചോറിൻ്റെ അളവ് കുറയ്ക്കണം കേട്ടോ. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ആ ദിവസത്തിൽ ഒരു നേരം ചോറ് കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ചോറ് വയ്ക്കാൻ ഏറ്റവും നല്ലത് മൺപാത്രങ്ങളാണ്. മൺപാത്രം ഇപ്പോൾ പൊട്ടുന്നൊരു പ്രശ്നമാണ് മൺപാത്രത്തിനുള്ളത്. പിന്നെ വാ ഇത് വാർക്കുക എന്നറിയില്ല, നമ്മൾ ചെരിച്ച് വെക്കാനോ ചിലപ്പോൾ പൊട്ടി പോകുമെന്നുള്ള പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ കൈ കയ്യിലുകൊണ്ട് മാറ്റാം, അതല്ലെങ്കിൽ വാർത്ത് വെക്കാം, പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. മൺപാത്രം സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ നല്ല സ്റ്റീൽ പാത്രങ്ങൾ. സ്റ്റീൽ പാത്രങ്ങൾ നമ്മൾ അടുപ്പിൽ വെച്ച് ഉപയോഗിച്ചാലൊന്നും പറ്റില്ല, അതിന് കരി പിടിക്കുന്നേ ഉള്ളൂ, വേറെ ബുദ്ധിമുട്ടുകളൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല എന്താണ്, സ്റ്റീൽ പാത്രത്തിൽ ചോറ് വയ്ക്കുക. അതുപോലെ അലുമിനിയം പാത്രം ചോറ് വയ്ക്കാൻ വേണ്ടി പരമാവധി അത് ഒഴിവാക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇപ്പോൾ ഒരു മുട്ട അടിക്കാനൊക്കെ വേണമെങ്കിൽ സ്റ്റീൽ പാത്രം അല്ലെ അലുമിനിയം പാത്രം വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷെ പരമാവധി സ്റ്റീലും ഭക്ഷണവുമായി ബന്ധപ്പെട്ട് സ്റ്റീ അലുമിനിയത്തിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്നതാണ് അഭികാമ്യം. പിന്നെ സ്റ്റീൽ പാത്രങ്ങൾ നല്ലതാണ്, അത് നമ്മൾ പാചകത്തിനും ഒക്കെ ഉപയോഗിക്കാം. പിന്നെ കുക്കറുകൾ കുക്കറുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് അലൂമിനിയം കുക്കർ അത്ര നല്ലതല്ല. എന്താ കാര്യം വെച്ചാൽ പ്രധാനമായിട്ടും ഈ അസിഡിക്കായിട്ടുള്ള അല്ലെങ്കിൽ പുളിരസമുള്ള കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ, ഇപ്പോൾ ഒരു പുളിങ്കറി ഉണ്ടാക്കി, അതല്ലെങ്കിൽ മോര് കൂട്ടാനുണ്ടാക്കി, ഇതൊക്കെ അസിഡിക് അസിഡിക് ഉണ്ടായി. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഇതിൽ പാചകം ചെയ്യുമ്പോൾ അതിന് പ്രതിപ്രവർ പ്രതിപ്രവർത്തനം നടന്നിട്ട് അത് ശരീരത്തിന് ഹാനികരമായ രീതിയിൽ മാറുന്നുണ്ട്. പിന്നെ ചെറുനാരങ്ങ അച്ചാറിട്ടിട്ട് ഈ പിന്നെ അലുമിനിയം പാത്രത്തിൽ വെച്ച് നോക്കി അതിൻ്റെ അതിനൊക്കെ മാറ്റം വരുന്നുണ്ട്. പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോൾ അലുമിനിയം പാത്രത്തിൽ ഉണ്ടാക്കാൻ പാടില്ല. അപ്പോൾ അതുപോലത്തുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ അലുമിനിയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാം രക്ഷപ്പെടാൻ പറ്റും. അതിൽ നിന്നുള്ള ടോക്സിൻസിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ കുക്കറുകൾ എന്ത് വേണം? സ്റ്റീൽ കുക്കറുകൾ പരമാവധി ഉപയോഗിക്കുക. അതുപോലെ പാചകത്തിന് പുളിരസമുള്ള സാധനങ്ങൾ പാചകം ചെയ്യുമ്പോഴൊക്കെ പ്രത്യേകിച്ചും ഈ സ്റ്റീലോ മൺപാത്രങ്ങളോ കലച്ചട്ടി എന്നുള്ള സാധനമൊക്കെ കൊണ്ട് പണ്ടത്തെ കിട്ടും, അത്തരത്തിലുള്ള പാത്രങ്ങളോ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ചുരുക്കത്തിൽ ടെഫ്ലോൺ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ നമ്മൾ വളരെ സൗകര്യപ്രദമാണെങ്കിലും പരമാവധി അതിൻ്റെ ഉപയോഗം കുറയ്ക്കുക. ഒരു പുതിയ പാത്രം വാങ്ങിയാൽ മാക്സിമം മൂന്ന് വർഷം ഉപയോഗിക്കുക. ടെഫ്ലോൺ കോട്ടിങ്ങിൽ എന്തെങ്കിലും പോറൽ വീണാൽ അത് ഉപയോഗം നിർത്തുക. ഓവർ ഹീറ്റായിട്ട് പാചകം ചെയ്യാതിരിക്കുക. ലോ ടെമ്പറേച്ചറിൽ പാചകം ചെയ്തിട്ട് ഉപയോഗിക്കുക. പരമാവധി പാചകത്തിനും പാചകത്തിനാവശ്യമായ വെള്ളം പിടിച്ചു വയ്ക്കുന്നതിനും ഒക്കെ സ്റ്റീൽ പാത്രങ്ങളിലേക്ക് മാറുക. പിന്നെ ഈ നമ്മളൊക്കെ ഈ കുടംപുളി ഇട്ടൊക്കെ വെക്കുന്നത് ശരിക്കും മൺചട്ടിയിലാണല്ലോ ഈ മത്സ്യക്കറികളൊക്കെ വെക്കുന്നത്. അപ്പം പുളിരസമുള്ള സാധനങ്ങളൊക്കെ മൺചട്ടിയിലോ അല്ലെങ്കിൽ കലച്ചട്ടിയിലോ അല്ലെങ്കിൽ ഇരുമ്പ് പാത്രങ്ങളിലോ ഒക്കെ വെച്ചിട്ട് മാറ്റി ഉപയോഗിക്കുക. ഇരുമ്പ് പാത്രങ്ങളിൽ ഇപ്പം ചീനച്ചട്ടി നമ്മൾ പറയുന്നില്ലേ, അപ്പോൾ ചീഞ്ചട്ടി അല്ലെങ്കിൽ ചീനച്ചട്ടി, ഈ ചീഞ്ചട്ടിയിലൊക്കെ ഒരു ഒരു തോരനൊക്കെ വെച്ച് കഴിച്ചാൽ നമുക്ക് അയണിൻ്റെ ഡെഫിഷ്യൻസിയെ കുറയ്ക്കാനും പറ്റും. നല്ല രീതിയിൽ അത് പിന്നെ ലോ ഫ്ലെയിമിലൊക്കെ പാചകം ചെയ്താൽ നമ്മൾ ഇഷ്ട നമ്മൾ എങ്ങനെയാണോ വിചാരിച്ചത് അതേപോലെ പാചകം ചെയ്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷക മൂല്യമുള്ള ഒരു ഭക്ഷണമാക്കി മാറ്റാൻ അതിന് സാധിക്കും. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുകയും കേൾക്കുകയും ചെയ്യുക. ഇതിൻ്റെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് പരമാവധി ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്.